സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഓക്കെ, കുതിച്ചുയർച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന് മാത്രമാണ് 1560 കൂടി. അങ്ങനെ ഒരു പവന് 1560. ഞാൻ എന്താ പറയുക, ഞാൻ വേറെ കണക്ക് കൂട്ടി വെച്ചിനി, ആകെ എത്ര കൂടി എന്നുള്ളത് വേറെ കണക്ക്. അപ്പോൾ ഒരു പവന് 1560 രൂപ കൂടി. ഓക്കെ, സാധാരണ നമ്മൾ ഗ്രാമിന് മാത്രമാണ് കൂടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ഒരു പവന് 1560 കൂടി 72,800-ൽ നിന്നും 74,360 മാറി. ഇതിപ്പോഴാണ് മാറിയത്. ഓക്കെ, ഇനി കൂടുകയോ കുറയോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്ത് ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടുണ്ട്, തിരിച്ചടി ഉണ്ടാവും എന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ചൈനക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും മിസൈൽ ഡ്രോൺ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്, കരുതിയിരുന്നോളി എല്ലാവരും എന്ന് ഇസ്രായേലിലുള്ള ആളുകളോട്. അതേപോലെ ട്രംപിൻ്റെ മീറ്റിംഗ് ഉണ്ടാവും ഉടനെ, മോർണിംഗ് ഉണ്ടാവും എന്നാണ് പറഞ്ഞ്, ഫ്രൈഡേ മോർണിംഗ് അവിടെ ആയി തുടങ്ങുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് പിന്നെ എന്താണ്, ഇറാന് തിരിച്ചടിക്കുന്ന ഖമേനി ഓല് പറഞ്ഞിട്ടുണ്ട്. ഖമേനിൻ്റെ ടോപ്പ് അഡ്വൈസർക്കൊക്കെ അവർക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. വേറെ ഒരാൾ കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടൊക്കെ ഉണ്ട് ഉള്ള റിപ്പോർട്ടുകളും ന്യൂക്ലിയർ സൈറ്റുകളിലും വേറെ പല സ്ഥലങ്ങളിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, 6 എക്സ്പ്ലോഷൻസ് അപ്പം തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് ഇന്ത്യയിൽ നോക്കിയത് അറിയോ, ഒരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട് അൽ ജസീറാൻ്റെ ഭാഗത്തുനിന്ന്. അതായത് വീണ്ടും മൂന്നാമത്തെ റൗണ്ടിന് ജെറ്റുകൾ വന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുടരും, അതിൻ്റെ ലക്ഷ്യം കാണുന്നവരെന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. അതും പിന്നെ ഇറാനെ തിരിച്ചാക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യറിയലിന് പറയാനുള്ളത്, ഇന്ത്യയിൽ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, 99.99% ഇറാനെ തിരിച്ചാക്രമിച്ചേക്കും, അതിനാണ് സാധ്യത. കാരണം അതിന് മുമ്പത്തെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, അന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാക്ക് കുറച്ച് ചിലപ്പം ദിവസങ്ങൾ കഴിഞ്ഞിട്ടേക്കാരം അറ്റാക്ക് എപ്പം തന്നെ, കാരണം ഇപ്പോൾ ഫുള്ള് അലേർട്ടിലേക്കാരം മൊത്തം. അപ്പോൾ ഡിഫൻസ് സിസ്റ്റത്തെ പെനിട്രേറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് കണ്ടാണ്ട് കുറേ കഴിഞ്ഞിട്ട് അറ്റാക്കിനുള്ള സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ അത് തള്ളിക്കളയാൻ വയ്യ. അമേരിക്കക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നും കൂടി ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു മറ്റൊരു ഇതാണ്. അമേരിക്ക ഞങ്ങളിതിലില്ല എന്നാണ് അമേരിക്ക പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങളെ ബേസിൽ നിന്ന് അറ്റാക്ക് ചെയ്യേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അമേരിക്ക കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ് ഇസ്രായേലിന്, അല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യൂല എന്നാണ് പറഞ്ഞത്. ഇസ്രായേൽ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മേഖല മൊത്തം വലിയ രീതിയിലേക്ക് ടെൻഷനിലേക്ക് പോകുന്ന അവസ്ഥയിൽ വന്നിട്ടുണ്ട്. കാരണം അവിടെ ഇസ്രായേൽ ഇറാനും മാത്രമല്ല അവിടെ ഉള്ളത്, ഒരുപാട് രാഷ്ട്രങ്ങൾ വേറെ ഞാൻ പറയാത്ത നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ മേഖല വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഭയങ്കരമായ രീതിയിൽ ആയുധ കച്ചവടം ഒരു ഭാഗത്തൂടെ നടക്കും. ഇസ്രായേലിലേക്ക് അറ്റാക്ക്, ഇറാനിൽ ഇതുവരെ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ എന്താണ് ഈ ഇവരുണ്ട്, എന്താ പേര്, ഹസൻ നസറല്ല, എന്താണ് ഹമാസിൻ്റെ ലീഡർ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് അറ്റാക്ക് ചെയ്തത് ഇറാനിൽ വെച്ചിട്ട്. ഓക്കെ, പക്ഷേ ഇത് നേരെ ന്യൂക്ലിയർ സൈറ്റിലേക്കാണ് അറ്റാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ആക്രമണം ഉണ്ടാവും, മിക്കവാറും 99.9% ഉണ്ടായേക്കും. അപ്പോൾ ഇസ്രായേൽ കുറേ സോൾജേഴ്സിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ വേറെ ഇത്. പിന്നെ ഇത് ഇറാനുമായുള്ള അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് ശരിക്ക് ഇസ്രായേൽ എനിക്ക് തോന്നുന്നു അത് ഇസ്രായേലാണ് ഈ ഒരു അറ്റാക്കിലൂടെ ഇസ്രായേൽ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൽ ഇങ്ങനെ ഈ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പഴയ പോലെ ആവില്ല. അപ്പോൾ റഷ്യയുടെ സപ്പോർട്ട് ഇറാനുണ്ട്. മാത്രമല്ല ഈ ഇവിടെ നിന്നുണ്ടല്ലോ ലെബനോനിൽ നിന്നും പിന്നെ ഗാസയിൽ നിന്ന് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്. പിന്നെ സിറിയ ഇപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറിയയിൽ ഇപ്പോൾ പുതിയ ഭരണകൂടം വന്നിട്ടുണ്ട്. അത് ഇസ്രായേൽ അത് അമേരിക്കയുമായി ബന്ധം, സൗദി അങ്ങനെ നല്ലൊരു ബന്ധം അങ്ങനെയൊക്കെ ആയിക്കാണ്ടാണ് കിടക്കുന്നത്. പഴയ അസൻ ഇവരാണെങ്കിൽ അസദിന്റേതാണെങ്കിൽ ഇറാൻ നല്ല ഇതുണ്ട് അവിടെ. ഇപ്പോൾ ഇറാൻ അത്ര വലിയ ഒരു ഹോൾഡ് അവിടെ ഇല്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. പിന്നെ ജോർദാനും മറ്റുള്ളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഇസ്രായേലുമായിട്ട്. പക്ഷേ ലെബനോൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. പിന്നെ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം എന്താ പിന്നെ വേറെ കാര്യം എന്താ പ്രശ്നമല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ആൾറെഡി ആകപ്പാടെ ഒരു ഇതായിട്ടുണ്ട് അങ്ങോട്ട് ഗാസയിൽ നിന്നും ലെബനോണിൽ നിന്നും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇറാന് ഈ ഹൂത്തികൾ ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല. അവർ ഇറാനിൽ അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളോ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത്ര ഒരു ത്രട്ട് അങ്ങനത്തെ അവസ്ഥയിലൊന്നുമല്ല ഉള്ളത്. പിന്നെ വേറെ ഇവരും കൂടിയും വരും. എന്തായാലും വേറെ ഹൂത്തികൾ യമനികളുടെ അറ്റാക്ക്. അപ്പോൾ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ സംബന്ധിച്ച് ആകെ അവിടെ അല്ലെങ്കിൽ ഇപ്പോൾ അവിടുത്തെ എക്കണോമിയൊക്കെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവും ഓൾറെഡി. അപ്പോൾ ഇതും ഇനി ഇത് വരുമ്പോൾ ഇറാനും ആ മേഖലയും അതേപോലെ ഇസ്രായേലും എന്താണ് ആകെ ഒരു ഇറാനെന്ന് പറഞ്ഞാൽ ഗാസനെ പോലെ അല്ലല്ലോ, അത് ഭയങ്കരമായ രീതിയിൽ ഇസ്രായേലിൽ അറ്റാക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. തടുക്കും, കുറേ അറ്റാക്ക് ഉണ്ടാവും, തടുക്കും. പിന്നെ ഇസ്രായേൽ പിന്നെ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇത് എന്തൊക്കെയായി മാറുക എന്ന് പറയാൻ പോലും പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് വെറുതെ പറഞ്ഞതേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ഗോൾഡ് ഇപ്പോൾ തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നല്ല മുകളിലേക്ക് പോയിട്ട് എന്താണ് 440, 3440-നോട് പോയിട്ട് ഇപ്പോൾ 3427-ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് 3500-ഉം ഒക്കെ കടന്ന് കുതിച്ചേക്കും. അപ്പോൾ ഓരോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളാണ്. പക്ഷേ കുതിച്ചേക്കും പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ വെള്ളിയാഴ്ച അടക്കും. അപ്പോൾ പിന്നെ ഞായറാഴ്ച ചർച്ച ഇനി ഉണ്ടാവുമോ ഇല്ലയെന്നൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഒരുപാട് ഉയരും, അതന്നെ പറയുള്ളൂ. 74,360-ൽ നിന്നൊക്കെ 80,000-ലേക്കൊക്കെ പോയേക്കും. അതിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് എന്താ പറയുക പറയാനുള്ളത്.